അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് perinthalmanna ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അതിവിപുലമായ വാക്കത്തോൺ സംഘടിപ്പിച്ചു. നവംബർ പതിനാലിൽ ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി പ്രമേഹ രോഗത്തെക്കുറിച്ചുള്ള പൊതുജന ബോധവൽക്കരണം ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ perinthalmanna ശാഖയുടെ നേതൃത്വത്തിൽ അതിവിപുലമായ വാക്കത്തോൺ സംഘടിപ്പിച്ചു. നഗരത്തിന്റെ പ്രധാന വഴികളിലൂടെ നടന്ന വാക്കത്തോണിൽ ആയിരത്തോളം പേർ പങ്കെടുത്തു. I M A ഡോക്ടർമാർ, വിവിധ സാമൂഹ്യ സേവന മേഖലകളിലെ പ്രവർത്തകർ, ആശുപത്രി പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ അണിനിരന്നു. പരിപാടിയുടെ flag off I M A Perinthalmanna president doctor Sharafuddin K P, Malappuram ജില്ലാ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും ഡെപ്യൂട്ടി കളക്ടറുമായ മെഹ്റലി N M, Lions Club district governor K M Anilkumar എന്നിവർ ചേർന്ന് നഗരത്തിലെ വിവിധ അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, ആശുപത്രി പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തി. ആരോഗ്യകരമായ ജീവിതശൈലിയുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. ബോധവൽക്കരണ പരിപാടിയിൽ സംസാരിച്ച doctor Shaji Abdul Gafoor, doctor V U Seethi, doctor K A Seethi, doctor Kochu S Mani, doctor K B Jaleel, doctor Nilar Muhammad, doctor Santhosh Kumar, doctor Hema, doctor Nisha എന്നിവർ പ്രമേഹ രോഗ സ്ക്രീനിങ്ങിന്റെയും ജീവിത ഭക്ഷണ ശൈലി മാറ്റങ്ങളുടെയും അതീവ ശ്രദ്ധയോടെയുള്ള രോഗനിയന്ത്രണത്തിന്റെയും ആവശ്യകത ഊന്നിപ്പറഞ്ഞു. അതീവ ശ്രദ്ധയോടെയുള്ള രോഗനിയന്ത്രണത്തിന്റെയും ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. പ്രമേഹ രോഗം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം അനിവാര്യമാണെന്ന് സംഘാടകർ അറിയിച്ചു. വാക്കത്തോണിനോടനുബന്ധിച്ച് പ്രമേഹ രോഗ ബോധവൽക്കരണ ക്ലാസുകൾ, പ്രമേഹ രോഗ നിർണയ സ്ക്രീനിംഗ് ക്യാമ്പ് എന്നിവയും ഉണ്ടായിരുന്നു. ഇ എം എസ് നഴ്സിംഗ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മൈമും ഫ്ലാഷ് മോബും പരിപാടിക്ക് പൊതുജന ശ്രദ്ധയേകി. പ്രമേഹ രോഗ പ്രതിരോധവും നിയന്ത്രണവും സംബന്ധിച്ച പ്രധാന സന്ദേശങ്ങൾ ലളിതമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ കലാപരിപാടികൾ വലിയ പങ്കുവഹിച്ചു. ലോക പ്രമേഹ ദിന വാക്കത്തോണുമായി വലിയ രീതിയിൽ സഹകരിച്ച I M A മെമ്പർമാർ, Lions Club, Craft Hospital, Maulana Hospital, ജില്ലാ ആശുപത്രി, E M S Hospital, Endo Diab Hospital, KIMS Alshifa Hospital, M E S Medical College, K G M O A Rotary Club, Trauma Care Unit, Pain and Palliative പ്രവർത്തകർ, Souls of Perinthalmanna, Early Birds Fitness Land Gym Training Centre, Therapy Fitness Centre, Metropolis Lab, Bypass Runners, Mex Seven Health Club, Homestead Misty Hills Residents Association, Women's Wing I M A, Perinthalmanna Press and Media തുടങ്ങി പരിപാടിയിൽ പങ്കെടുത്ത മറ്റെല്ലാവർക്കും സ്പോൺസർമാർക്കും സഹയാത്രികർക്കും I M A Perinthalmanna secretary doctor C Sayyid Faisal നന്ദി രേഖപ്പെടുത്തി. പ്രമേഹത്തിനെതിരെ പൊതുസമൂഹം ഒരുമിച്ച് മുന്നോട്ടു പോകേണ്ടതിന്റെ ആവശ്യകതയെ വിജയകരമായ വാക്കത്തോൺ ശക്തിയായി അടിവരയിട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു.